NEEYEN SWNTHAM. രചന jifna nizar. അവതരണം shahul Malayil. Editing Faisal CM Noonjeri. ഒന്ന് വിളിക്കാൻ തോന്നിയ നിമിഷങ്ങളിലൊക്കെയും നിങ്ങൾക്കെന്നെ വിശ്വാസമില്ലേ കണ്ണേട്ട എന്നൊരു ചോദ്യം ഉള്ളിലൂടെ പുളഞ്ഞു പോവും. സത്യത്തിൽ വിശ്വാസമില്ലാഞ്ഞിട്ടാണോ? അല്ല, അതവളോടുള്ള സ്നേഹമാണ്. പിരിയേണ്ടി വരുമോ എന്ന വേവലാതിയാണ്. ഒന്നിനു വേണ്ടി ഉപേക്ഷിച്ച് കളയാനാവാത്ത വിധം സീതാലക്ഷ്മി എന്ന ചൂണ്ടക്കുളത്തിൽ കുരുങ്ങിപ്പോയ ഹൃദയത്തിൻ്റെ നീറ്റലാണ്. വീണ്ടും കയ്യിലെ ഫോൺ കണ്ണൻ കിടക്കിലേക്ക് തന്നെ ഇട്ടുകൊണ്ട് കുനിഞ്ഞിരുന്നു. മനസ്സൊന്നിലും പിടിച്ചു നിൽക്കുന്നില്ല. എത്രയൊക്കെ ശാസിച്ചിട്ടും നെഗറ്റീവ് ചിന്തകളുടെ തേരാളിയാണ്. അവളെൻ്റെയാണെന്ന പിടിവാശിയുള്ള കുട്ടിയാണോ താൻ എന്നുപോലും തോന്നിപ്പോയി കണ്ണന് പലപ്പോഴും. ഹൃദയമൊരുക്കുന്ന ഉഷ്ണച്ചൂട് അത് പ്രണയം പകർന്നു തരുന്നതാണ്. ചിലപ്പോഴൊക്കെ നോവും നോവിനുള്ള മരുന്നുമാണ് സ്നേഹമെന്ന് പറയുന്നത്. എത്ര നേരാണ്. ഹരി, നീ? സീതയുടെ വാക്കുകൾ വിറച്ചു. സത്യമാണ്. പ്രണയത്തിൻ്റെ ഭാരവും പേറി ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷങ്ങളായി എന്നറിയോ നിനക്ക്? നിനക്കെന്നല്ല, ആർക്കും അറിയില്ല. എൻ്റെ സൗഹൃദത്തെ കുറ്റപ്പെടുത്തി പറയുന്ന കേൾക്കേണ്ടി വരുമോ എന്നുള്ള പേടിയായിരുന്നു എനിക്ക്. പറഞ്ഞില്ല. ഉള്ളിൽ എൻ്റെ പ്രാണനോളം ഇഷ്ടമുണ്ടായിട്ടും ആരോടും പറഞ്ഞില്ല ഞാൻ. ഹരിപ്രസാദ് ജീവിതത്തിൽ ചെയ്തു പോയ ഏറ്റവും വലിയൊരു തെറ്റ്. ഹരി കിതച്ചു പോയിരുന്നു. അവൻ്റെ കണ്ണുകൾക്ക് ചുറ്റും ചുവപ്പ് രാശി പടർന്നു. സീത ശ്വാസമെടുക്കാൻ കൂടി ആവാത്ത വിധം നിശ്ചലമായി പോയിരുന്നു ആ വെളിപ്പെടുത്തലിന് മുമ്പിൽ. ഹൃദയം കണ്ണനെ ഓർത്ത് ഉറക്കെ കേഴുന്നത് അവൾക്കറിയാൻ കഴിഞ്ഞു. എന്തു പറയണമെന്നോ ചെയ്യണമെന്നോ യാതൊരു മുൻവിധികളുമില്ല. മുന്നിൽ നിന്നിട്ടുള്ളു തുറന്ന് പറയുന്നവൻ്റെ ഇതുവരെയും കണ്ടു പരിചയമില്ലാത്ത രൂപത്തിലേക്ക് അവൾ പേടിയോടെയാണ് നോക്കുന്നത്. എനിക്കറിയാം, കേൾക്കുമ്പോൾ നിനക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് തോന്നിയേക്കാം. പക്ഷേ ഞാൻ ഈ പറയുന്ന എൻ്റെ മനസ്സാണ് സീതയെ. നിനക്കത് തൊട്ടറിയാനായേക്കുമെന്നത് എൻ്റെ വിശ്വാസവുമാണ്. ഹരിയുടെ കണ്ണിൽ സീതയോടുള്ള സ്നേഹം തിളങ്ങുന്ന ഏറെ ഭയത്തോടെയാണ് അവൾ നോക്കിയത്. തിരിച്ചിങ്ങോട്ട് കിട്ടുന്ന മറുപടി അതിനി എന്തു തന്നെ ആയാലും ഇനിയും ഇതൊന്ന് തുറന്നു പറയാതെ വയ്യ എനിക്ക്. അത്രമേൽ നിസ്സഹായമായൊരു ഭാവത്തിൽ ഹരി പറയുമ്പോൾ എന്തുകൊണ്ടോ സീതയുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. കരയില്ലേ പ്ലീസ്. ആ കണ്ണുനീർ കണ്ടിട്ടാവും ഹരിയുടെ സ്വരം വളരെ നേർത്തു പോയിരുന്നു. ഹരി, താനിതെന്തൊക്കെ ഈ പറയുന്നത്? ഞാൻ സീത വിക്കിയും മോളിയും പറഞ്ഞു തീർക്കും മുമ്പ് ഹരി കയ്യുയർത്തി അവളെ തടഞ്ഞു. ഞാനത്ര പെർഫെക്റ്റ് ഒന്നല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ നിന്റെ മുന്നിൽ അഭിനയിച്ചിട്ടില്ല. ഉള്ളു പിടഞ്ഞു തീർന്നപ്പോഴും ഒന്നും ആരെയും അറിയിക്കാതെ, ആർക്കും യാതൊരുവിധ ശല്യത്തിനും വരാതെ ഒഴിഞ്ഞു മാറി നടക്കാനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ, അന്നും ഇന്നും. പക്ഷേ ഇതിപ്പോ എൻ്റെ പിടിയിൽ നിൽക്കുന്നില്ലടി.
എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാനാവുന്നില്ല. ഇനിയും തുറന്നു പറയാൻ നെഞ്ചിക്കൊണ്ട് നടക്കുമ്പോൾ എനിക്ക് തന്നെയാണ് നഷ്ടമെന്ന് എൻ്റെ മനസ്സ് നിരന്തരം ഓർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ ഒരു ധൈര്യമാണ് ഇവിടെ ഇപ്പം നിനക്ക് മുന്നിൽ വന്ന് നിൽക്കാനുള്ള തീരുമാനത്തോളം എത്തിയത്. കടുത്ത സംഘർഷം അവൻ്റെ മനസ്സിലുണ്ടാവും. അവനിൽ നിന്നുതിർന്ന് വീഴുന്ന വാക്കുകൾ തീ പോലെ പൊള്ളുന്നത്, അതിലൊരുവൾ വെന്ത് നീറുന്നതും. സീത അവനെ തുറിച്ചു നോക്കി നിന്നതല്ലാതൊന്നും പറഞ്ഞില്ല. പറയാൻ കരുതി വെച്ചതൊക്കെയും ഒറ്റ നിമിഷം കൊണ്ട് ആവിയായി പോയതുപോലെ ഉള്ളിൽ നിറഞ്ഞതത്രയും ശൂന്യത മാത്രം. ഇനിയും എത്ര കാലം വേണമെങ്കിൽ പോലും കാത്തിരിക്കാൻ എനിക്ക് യാതൊരു മടിയുമില്ല. സന്തോഷത്തോടെ തന്നെ ഞാനത് ചെയ്യും. പക്ഷേ ഹരിയുടെ കണ്ണുകൾ ഒരു നിമിഷം സീതയിൽ തങ്ങി. ഉള്ളിൽ ആദ്യമായി മോഹം തോന്നിയ ഒരുവൾ, പ്രണയം എന്താണെന്ന് എന്നെ പഠിപ്പിച്ചവൾ. സ്കൂളിൽ വച്ചേ മുട്ടിട്ട് തുടങ്ങിയ പ്രണയത്തെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ നൂറായിരം കാരണങ്ങളായിരുന്നു. അവളതറിഞ്ഞില്ലെങ്കിലും കൺമുമ്പിൽ കാണുന്നതിനൊക്കെയും അവളുടെ മുഖമായിരുന്നു. ഹൃദയം എപ്പോഴും ഉരുവിട്ട് കൊതിപ്പിച്ചതത്രയും അവളുടെ ആ പേരായിരുന്നു. ആ പ്രണയത്തിലേക്ക് എത്താൻ വേണ്ടിയാ എൻ്റെ സൗഹൃദം പോലും ഞാൻ അവളിലേക്ക് ചേർത്ത് വെച്ചത്. മനോഹരമായൊരു ചിരിയുണ്ടായിരുന്നു ഹരിയിലത് പറയുമ്പോൾ. നിറയെ പ്രതിസന്ധികൾ അവൾ നേടാനുണ്ടാവുമെന്നറിഞ്ഞിട്ടും അതെല്ലാം നേരിടാൻ മനസ്സുകൊണ്ട് ഒരുങ്ങി കാത്തിരുന്ന എൻ്റെ ആ പ്രണയം, അത് കരുതിയ ഞാൻ ഒന്ന് നിർത്തുന്നുണ്ടോ ഹരി നീ? എനിക്കിത് കേൾക്കാൻ വയ്യ. അവൻ പൂർത്തിയാക്കും മുന്നേ അല്പം ഉച്ചത്തിൽ തന്നെ സീത അവനെ തടഞ്ഞു. അല്ലടി, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. ഹരി ആൽത്തറയിൽ നിന്ന് ചാടിയിറങ്ങി. നീ പറഞ്ഞിടത്തോളം തന്നെ മതിയായി. സീത അസഹ്യതയോടെ തലകുടഞ്ഞു. നിന്റെ മനസ്സിൽ തോന്നിയതല്ല, അതിന് എന്ത് തന്നെയായാലും ഇവിടെ വെച്ച് ഈ നിമിഷം മറന്നു കളഞ്ഞേക്കണം നീ. അതെന്തായാലും എനിക്കിനി അറിയണ്ട. കടുത്ത മുഖത്തോടെ പറയുന്നവൾക്ക് നേരെ ഹരി അന്തം വിട്ട് നോക്കി. അവൻ വീണ്ടും എന്തോ പറയാൻ വന്ന് സീത വീണ്ടും കൈ ഉയർത്തി തടഞ്ഞു. എനിക്കെൻ്റെ ആ പഴയ കൂട്ടുകാരനെ വേണം ഹരി. മറ്റൊരു ബന്ധം പറഞ്ഞിട്ട് നീ എന്നെ കെട്ടിയിടല്ലേടാ, എനിക്കത് സഹിക്കാൻ വയ്യടാ. സീത ഹരിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ദയനീയമായി പറഞ്ഞു. നീ എന്തൊക്കെയാടി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവനാ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് ആ മുഖത്ത് തെളിഞ്ഞ അന്താളിപ്പ് സാക്ഷി പറയുന്നുണ്ട്. നിന്നെ എനിക്കങ്ങനെ കാണാനാവില്ല ഹരി. മരണം വരെ നീ എനിക്കെൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്നാ മതി. എങ്ങനെ? ഹരി വീണ്ടും അവളെ പകച്ചു നോക്കി. മനസ്സിലെ പ്രണയം തോന്നിയതിന് ഞാൻ ഒരിക്കലും നിന്നെ തെറ്റു പറയില്ല. എന്നെ നീ അങ്ങനെ കണ്ടെന്ന് ചിന്തിക്കാൻ കൂടി വയ്യ. ഇതെല്ലാം ഒരു സ്വപ്നമായിരുന്നതിനെ വിശ്വസിക്കാനാ എനിക്കിഷ്ടം. സീത വീണ്ടും ഹരിയെ നോക്കി. അതിന് എനിക്ക് നിന്നോട് പ്രണയമാണെന്ന് ഞാനിപ്പോ പറഞ്ഞു? ഹരിയുടെ കണ്ണുകൾ രണ്ട് വീർത്തു വന്നിരുന്നു. പിന്നെ ഇത്രയും നേരം നീ ഇവിടെ നടത്തിയ പ്രസംഗം എന്തായിരുന്നു? സീത അവന്റെ തോളിലൊരു അടിവെച്ചു കൊടുത്തു. ഹരിപ്രസാദ് സീതാലക്ഷ്മിയെ പ്രണയിക്കുന്നു എന്നാണോ ഇത്രയും നേരം കേട്ടുന്നിട്ട് നിനക്ക് മനസ്സിലായത്? വീണ്ടും ഹരിയുടെ നെറ്റിയൊളിഞ്ഞു. അവന്റെ ആ ചോദ്യത്തിൽ ഒരു കല്ലടി തോന്നിയിട്ട് തന്നെയാണ് സീത പതിയെ മൂളിക്കൊണ്ട് തലയാട്ടി കാണിച്ച്. ഹരി അവളെന്ന് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് ഉറക്കെ പൊട്ടിച്ചിരിച്ച്.
സീത അവനെ പകച്ചു നോക്കി. അവൾക്കൊന്നും മനസ്സിലായില്ല. എല്ലാം പറഞ്ഞു തുടങ്ങി വെച്ചൊരുവൻ മുന്നിൽ നിന്നിട്ട് തലയറഞ്ഞ് ചിരിക്കുന്നു. ഹരിയുടെ നേരെ അവളുടെ കണ്ണുകൾ കൂർത്തു. വഴിയെ പോകുന്നവർ കൂടി ശ്രദ്ധിക്കാൻ തുടങ്ങിയതോടെ വയറ് പൊത്തിപ്പിടിച്ചുകൊണ്ട് ഹരി വളരെ കഷ്ടപ്പെട്ടാണ് ആ ചിരി ഒതുക്കിയത്. നീ ആൾ കൊള്ളാലോടി. അവൻ കുനിഞ്ഞു നിന്നിട്ട് സീതയെ തലയിരിച്ച് നോക്കി. വെളിവും വെള്ളിയാഴ്ചയില്ലാതെ നിന്നെ കയറി പ്രേമിക്കാൻ മാത്രം ഗതികെട്ടവനാണോടി ഞാൻ? ഹരി ഒന്നും മനസ്സിലാവാതെ കിളിവാറി നിൽക്കുന്ന സീതയുടെ തലക്കൊരു കൊട്ടുകൊടുത്തു. സീതാലക്ഷ്മി സ്ട്രോങ് ആണ്, വിവേകമുള്ളവളാണെന്നൊക്കെ കരുതിയ ഞാനാണ് വിഡ്ഢി. 10 പൈസക്കുള്ള ബുദ്ധിയില്ല. ഹരി വീണ്ടും ഉറക്കെ ചിരിച്ചു. സീതാലക്ഷ്മി ഹരിപ്രസാദിന്റെ നല്ല കൂട്ടുകാരിയാ, എന്നും എപ്പോഴും. അങ്ങനെ ആയിരുന്നാ മതി നീ. നിനക്കെന്നെ വേറെ രീതിയിൽ കാണാൻ വയ്യെന്ന് പറഞ്ഞില്ലേ? എനിക്കങ്ങനെ ആലോചിച്ച് നോക്കാൻ പോലും കഴിയില്ല. എൻ്റെ പ്രണയം അത് നീയല്ല സീതയെ. അവനവളെ വലിച്ചടുത്തേക്ക് നിർത്തി. പിന്നെ പിന്നെ ആരാ ഹരി? സീത പാതിയിൽ ചോദ്യം മുറിച്ചുകൊണ്ട് അവനെ നോക്കി. അതെങ്ങനെയാ? അതിന് മുഴുവൻ പറയാൻ നിന്നെ അനുവദിച്ചോ? അതിനു മുന്നേ നീ സ്വയം മനസ്സിലാക്കിയെടുത്തില്ലേ ഞാൻ നിന്നെയാണ് പ്രേമിക്കുന്നത്? അവിടെ ഒരു കണ്ടുപിടുത്തം. ഹരി പതിയെ ചിരിച്ചുകൊണ്ടവളെ ചേർത്ത് പിടിച്ചു. സീത ഒന്നും മിണ്ടിയില്ല. പക്ഷെ അവൾക്കുള്ളിലൊരു ചോദ്യം വീർപ്പ് മുട്ടുന്നുണ്ട്. ഒറ്റ കാഴ്ച കൊണ്ട് എൻ്റെ ഹൃദയം കീഴടക്കി ഇന്നും തിരിച്ചിറങ്ങിപ്പോവാതെ എന്നെ കൊല്ലാതെ കൊല്ലുന്ന എൻ്റെ പ്രണയിനി അതാരാണെന്നല്ലേ? ഹരി സീതയുടെ കണ്ണിലേക്ക് നോക്കി. സീത ഒന്ന് തലകുലുക്കി. പാർവതി. അവനാ പേര് പറഞ്ഞതുപോലും എത്ര ഹൃദ്യമായിട്ടാണ്. എന്നിട്ടും വിറച്ചുപോയ സീതയെ ഹരി തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. ഹരി. കാറ്റുപോലെ സീതയുടെ സ്വരം നേർ. വിശ്വാസാവുന്നില്ലേ? പ്രയാസമുണ്ടാവും. പക്ഷേ സത്യം ഒരിക്കലും അങ്ങനെ അല്ലാതാവില്ലല്ലോ. ഹരി പതിയെ പറഞ്ഞു. പക്ഷേ ഹരി. സീത പറയാൻ വന്നതെന്തോ അവന്റെ നോട്ടത്തിന് മുമ്പിൽ പിടഞ്ഞു വീണു. പറയേണ്ടതായിരുന്നു. ഗിരീഷിന്റെ താലിക്കുമ്പിൽ അവൾ തലകുനിച്ചു കൊടുക്കും മുമ്പ് പറയണമായിരുന്നു. എനിക്കറിയാമത്. പക്ഷേ എനിക്കതിന് കഴിഞ്ഞില്ല. ഇപ്രാവശ്യം അവന്റെ ചിരി ചോർന്നു പോയിരുന്നു. പക്ഷേ ഗിരീഷിന്റെ ഭാര്യയായ പാർവതിയെ ഞാൻ ഒരിക്കലും മോഹിച്ചിട്ടില്ല. മറ്റൊരു കണ്ണോടെ നോക്കിയിട്ടുമില്ല. പക്ഷേ വിധി വീണ്ടും എനിക്കൊരു അവസരം ഒരുക്കുന്നതാണെങ്കിലോ? ഇനിയും ഞാനത് കണ്ടില്ലെന്ന് നടിക്കണോ? കാർത്തികിന്റെ കരുത്തുള്ള കൈകളിൽ റിമിയുടെ മൃദുലമായ കൈകൾ ഞെരിഞ്ഞമർന്നു. ഇനി നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും. ചിരിച്ചുകൊണ്ടുള്ള അവളുടെ വാഗ്ദാനം കൂടി നിന്നവരിൽ ആശ്വാസം പകർന്നു. സീതയുടെയും കണ്ണന്റെയും ശത്രുക്കൾ മുഴുവനും ഒറ്റക്കുടക്കീഴിൽ ഒരുമിച്ച് കൂടിയ മനോഹര ദൃശ്യത്തിലേക്ക് റിമി സംതൃപ്തിയോടെ നോക്കി. ഞാനും നിങ്ങളുടെ കൂടെയുണ്ടെന്ന് യാതൊരു കാരണവശാലും കണ്ണനറിയാൻ പാടില്ല. അവൻ അറിയാതെ വേണം അവളെ അവനിൽ നിന്ന് അകറ്റാൻ.
റിമിയുടെ വാക്കുകളിൽ സീതയോടുള്ള അടങ്ങാത്ത വൈരാഗ്യം മുഴച്ചു നിന്നത് അവളെ നോക്കി നിന്നവർക്കുള്ളിൽ ആനന്ദം നിറച്ചു. സീതക്ക് പറ്റിയൊരു എതിരാളിയാണ് റിമിയെന്ന് അവർക്കും ഉറപ്പായിരുന്നു. എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല, ആ നാശം പിടിച്ചവൾ അവനിൽ നിന്ന് മാത്രമല്ല ഈ തറവാട്ടിൽ നിന്ന് തന്നെ അടിച്ചു ഓടിക്കണം. അതാ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. എൻ്റെ മോൾക്ക് അവകാശപ്പെട്ട ചെക്കനെ അങ്ങനെ ഇപ്പൊ സീതാലക്ഷ്മി ഒറ്റയ്ക്ക് വിഴുങ്ങണ്ട. രാജിയുടെ ആത്മകഥ. റിമി പുച്ഛത്തോടെ ആര്യയെ നോക്കി. തരാട്ടോ, ശരിയാക്കി തരാം ഞാൻ, നോക്കിയിരുന്നോ. റിമി ഉള്ളുകൊണ്ട് മുരണ്ടു. പക്ഷേ ചുണ്ടിൽ നല്ലൊരു ചിരിയാണ് ബാക്കിയുള്ളത്. അതെ, എന്റെ പെങ്ങളെ മോഹിപ്പിച്ച് അവനെ കൊത്തേരിയാൻ അറിയാനിട്ടല്ല, അവൾക്ക് അവനെ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രാ. അവനറിയില്ല കാർത്തിക് ആരാണെന്ന്. കാർത്തിക് റിമിക്ക് മുന്നിൽ നിന്ന് ഷൈൻ ചെയ്യാൻ ശ്രമിച്ചു. ശാപം. അവനരികിൽ നാണത്തോടെ നിൽക്കുന്ന ആര്യയെ നോക്കി റിമി പല്ലുകടിച്ചു. ഞങ്ങളാൽ കഴിയുന്ന എന്ത് സഹായവും ഞങ്ങൾ ചെയ്തുതരാം, മഹേഷും ജിതേഷും കൂടി റിമിയുടെ പ്രീതി കൊതിച്ചുകൊണ്ട് പറഞ്ഞു. റിമി അവരെ നോക്കി മനോഹരമായൊരു ചിരിയോടെ പറഞ്ഞു. തങ്കം പോലുള്ള ആ ചെക്കന് മാറാപ്പേറ്റിയതുപോലൊരു പെണ്ണിനെ ഇനി വേണ്ട, മോള് വിചാരിച്ചാ നടക്കും. സാവിത്രി പറഞ്ഞ ശരിവെച്ചുകൊണ്ട് ഭാമയും തലയാട്ടി. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. കണ്ണനെ ഓർത്തല്ല, നിങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി, അതുകൊണ്ട് മാത്രം. റിമി ഒന്നുകൂടെ ഊന്നൽ നൽകിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ ഇനിയൊരു മൂവ്മെന്റ് ഞാൻ പറഞ്ഞിട്ട് മതി. കളിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. എടുത്തു ചാടി വിഡ്ഢിത്തൊന്നും ചെയ്യരുത്, അറിയാലോ. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ടെന്ന് യാതൊരു കാരണവശാലും കണ്ണനും മിഥുനും അറിയാൻ പാടില്ല. ചേച്ചി അറിയുമ്പോഴാ ഇനി ശരിക്കും നിനക്കുള്ള പണി കിട്ടുന്നു. സീത ഹരിയെ നോക്കി. അവള് സമ്മതിച്ചിട്ടില്ലെന്ന് 100% എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഇനി ഇതൊന്ന് പറഞ്ഞു തീർക്കാതെ എനിക്ക് വയ്യ. ഹരിയുടെ സ്വരം നേർത്തു. തീർച്ചയായും വേണം. ആദ്യം കേൾക്കുമ്പോൾ അവൾ ഒരുപാട് എതിർത്തേക്കാം. അത് പക്ഷേ നിന്നോടുള്ള ഇഷ്ടക്കേടുകൊണ്ടായിരിക്കില്ലടാ. നിനക്കൊരു നല്ല ജീവിതം ഉണ്ടായിക്കാണാനുള്ള അവളുടെ നല്ല മനസ്സാവും. സീത പറയുന്നത് കേട്ടിട്ട് ഹരി ഒന്നും മിണ്ടാതെ അവളോടൊപ്പം നടന്നു. നേരത്തെ ഒരു ചുവപ്പ് പടർന്നിരിക്കുന്നു അന്തരീക്ഷമാകെയും. തൊട്ടുതലോടി കടന്നു പോകുന്ന കാറ്റിന് ചന്ദനത്തിൻ്റെയും നിവേദ്യത്തിൻ്റെയും ഊഷ്മളമായ ഗന്ധമാണുള്ളത്. അമ്പലത്തിൽ നിന്നിറങ്ങി ഇടവഴിയിലേക്ക് എത്തിയിരുന്നു രണ്ടാളും. ഹരി ജോലി സ്ഥലത്തേക്കും സീത കൂടുതൽ പ്രാരാബ്ദങ്ങളിലേക്കും മാറിയപ്പോൾ നിന്നുപോയതാണ് ഇടയ്ക്കിടെയുള്ള ഈ സന്ദർശനം. മുന്നേ വരുമ്പോൾ പാർവതി അർജുനും കൂടി ഉണ്ടാവുമായിരുന്നു. അതൊരു പാവാണ് ഹരി, അന്നും ഇന്നും. സ്വന്തം കാര്യത്തിൽ പോലും തീരുമാനം പറയാൻ ഇപ്പോഴും ധൈര്യമില്ല. സുനിൽ മാമ ഗിരീഷിനെയും കൊണ്ട് അവൾക്കുള്ള കെണിയായിട്ട് വരുമ്പോൾ 18 വയസ്സാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ചേച്ചിക്ക്. പുതിയൊരു ജീവിതം കിട്ടുന്ന സന്തോഷമോ ഒപ്പം ജീവിക്കാൻ വന്നിരിക്കുന്നതിനോടുള്ള പ്രണയമോ ഒന്നും ഞാൻ ആ മുഖത്ത് കണ്ടില്ല ഹരി. അവളേക്കാൾ 2 വയസ്സാണ് എനിക്ക് കുറവ്. എനിക്ക് അവൾ അമ്മയാ വേണ്ടി വന്നിട്ടുണ്ട് പലപ്പോഴും. ആ അമ്മയ്ക്ക് മക്കളെ വിട്ടുപോകാനുള്ള സങ്കടമായിരുന്നു ഹരി ഞാനന്ന് അവളിൽ കണ്ടത്. അത്യധികം സങ്കടം കൊണ്ടാണ് സീതയുടെ മുഖം കൂടിപ്പോയത്. അവളൊരു കരച്ചിൽ തൊണ്ടക്കുഴിയിൽ വെച്ച് ഞെരിച്ചമർത്താൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ടെന്ന് ഹരിക്ക് ശരിക്കും മനസ്സിലായി. പക്ഷെ അവനൊന്നും മിണ്ടാതെ അവളെ കേട്ടുകൊണ്ട് നടന്നു. അപ്പോഴവൾക്ക് അതാണ് ഏറ്റവും അത്യാവശ്യമെന്നവന് തോന്നി. വല്ലപ്പോഴും മാത്രമേ സീത അവളുടെ സങ്കടങ്ങളുടെ ഭാണ്ഡക്കെട്ടഴിക്കാൻ മെനക്കെടാറുള്ളൂ. ആശ്വാസമെന്ന വെറും വാക്കുകളുടെ പ്രഹസനം നടത്തി അതില്ലാതെയാക്കാൻ ഹരിയൊട്ടും ആഗ്രഹിച്ചിരുന്നില്ല.
കാരണം എല്ലാം തുറന്നു പറയുമ്പോൾ അവൾക്കതൊരിത്തിരി ആശ്വാസം കിട്ടിയേക്കുമെന്നുള്ള തിരിച്ചറിവ്. ഗിരീഷിനെ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്കൊരു വശപ്പിശൊക്കെ ഫീൽ ചെയ്തിരുന്നു. അവൻ്റെ അവലക്ഷണം പിടിച്ചൊരു നോട്ടത്തിൽ ചൂളിച്ചുരുങ്ങി നിൽക്കേണ്ടി വന്ന് എനിക്ക് ഇന്നും നല്ലപോലെ ഓർമ്മയുണ്ട് ഹരി. അത് ഞാനന്ന് എന്നോട് ചേർന്ന് കിടന്നപ്പോൾ അവളോട് പറഞ്ഞതുവാ. പക്ഷേ അന്നവൾ പറഞ്ഞെന്താണെന്നറിയോ? നമുക്ക് നല്ലതൊന്നും മോഹിക്കാനുള്ള അർഹതയില്ല മോളെ. കിട്ടുന്നത് മഹാഭാഗ്യം എന്ന് കരുതി തൃപ്തിപ്പെടാനാണ് യോഗം. നീ ഇതൊന്നും ആരോടും പറയണ്ട. നമ്മളോടുള്ള വെറുപ്പ് ഒന്നുകൂടെ കൂടുന്നല്ലാതെ മറ്റൊരു മാറ്റം ഉണ്ടാവില്ല. മാമ എന്തായാലും ഈ കല്യാണം നടത്തുന്നു. ആ ഓർമ്മകളിൽ അപ്പോഴും സീതയുടെ കണ്ണുകൾ നിറഞ്ഞു. അന്ന് അവൾ പറഞ്ഞതിലേറെയും എനിക്ക് മനസ്സിലായില്ല ഹരി. പക്ഷെ ഒന്നുറപ്പായിരുന്നു, എൻ്റെ പാവം ചേച്ചിക്കും ആ കല്യാണത്തിന് മനസ്സില്ല എന്നത്. പക്ഷേ 16 വയസ്സുള്ള എൻ്റെ പൊട്ടത്തരല്ലായിരുന്നു ഗിരീഷിനെ കുറിച്ചുള്ള വിലയിരുത്തൽ എന്നത് കാലം തെളിയിച്ചു. എന്തുകൊണ്ടോ ഹരിക്കും കണ്ണുകൾ നീറി. സങ്കടം പറയാൻ ആളില്ലാത്തവർക്കൊന്നും സങ്കടങ്ങളില്ല എന്നർത്ഥമില്ല ഹരി. ചെന്ന് പറയാൻ അവർക്കൊരാളില്ലാത്ത കൊണ്ട് അവരത് ഉള്ളിലിട്ട് സ്വയം സഹിക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രം. ഇടയ്ക്കിടെ വന്നു പോകുമ്പോൾ അന്നിനോട് ചേച്ചി പറഞ്ഞിരുന്നു, എനിക്ക് നിന്നെപ്പോലെ ആയാൽ മതിയായിരുന്നു മോളെ എന്ന്. നിറഞ്ഞ കണ്ണുകളോടെ സീത ചിരിച്ചുകൊണ്ട് ഹരിയെ നോക്കി. ആ ഭാവം അവനെയും ശ്വാസം മുട്ടിക്കുന്നുണ്ട്. കരഞ്ഞു കലങ്ങിയ കണ്ണോട് ഇടയ്ക്കിടെ വന്നു പോകുന്നവൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ അവളൊരു പരാതിയും പറഞ്ഞു കേട്ടിട്ടില്ല ഇതുവരെ. ചോദിച്ചാലും എനിക്കവിടെ സുഖമാണ് സീത എന്നൊരു ഉത്തരം മാത്രം പറയും. സീതയ്ക്ക് നെഞ്ച് വേദനിക്കുന്നുണ്ട് അത് ഓർക്കുമ്പോൾ തന്നെ. പക്ഷേ ഞാൻ മാത്രം അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. എൻ്റെ മനസ്സിലപ്പോഴും അനിയത്തിയായി കാണേണ്ട എൻ്റെ ശരീരത്തിലൂടെ കാമക്കണ്ണോടെ കഴുകനെ പോലെ കൊത്തിവലിക്കുന്ന ഗിരീഷിൻ്റെ മുഖമായിരുന്നു. അതവളോട് പറയാനാവാതെ ഞാൻ എത്ര പിടഞ്ഞിട്ടുണ്ടെന്നറിയോ? ശ്വാസം കിട്ടാത്ത പോലെ സീതയൊന്ന് പിടഞ്ഞു. എന്തൊക്കെയാണേലും എത്രയൊക്കെ സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും എൻ്റെ ചേച്ചിക്ക് അയാളെ സ്നേഹിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. എല്ലാവരും കൂടെ അവളുടെ തലയിലെടുത്തു വെച്ചൊരു മാറാപ്പ് പോലെ അവൾ ആ വിഴുപ്പ് താങ്ങിയും തടഞ്ഞും മടുത്തു. സീത ഹരിയുടെ നേരെ നോക്കി. നിനക്കൊട്ടും വയ്യെങ്കി വിട്ടിട്ട് പോരടി ചേച്ചിന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പോഴവൾ ഗിരീഷേട്ടൻ്റെ സ്നേഹം വർണ്ണിക്കും. ചുമ്മാതാ എന്നെ പറ്റിക്കാൻ. അവളൊരിക്കലും അവളെക്കുറിച്ച് ഓർത്തിട്ടില്ല ഹരി. എൻ്റെ ചേച്ചി ജീവിതം നിറഞ്ഞ മൊത്തം വേദനിക്കാനാ. മതിയടി, ഇനിയൊന്നും പറയില്ലേ നീ. എനിക്കിത് കേട്ടു നിൽക്കാൻ വയ്യ. ഞാൻ പറയേണ്ടതായിരുന്നു. എത്രയൊക്കെ എന്നെ മാറ്റി നിർത്താൻ അവൾ ശ്രമിച്ചാലും വിട്ടുകൊടുക്കരുതായിരുന്നു. അത്രയും നരകിക്കാൻ എൻ്റെ പെണ്ണിനെ ഞാൻ വിട്ടുകൊടുക്കാൻ പാടില്ലായിരുന്നു. തെറ്റുപറ്റിപ്പോയി. ആരെന്തു പറഞ്ഞാലും അന്നേ ഞാൻ അവൾ എൻ്റേതാക്കണമായിരുന്നു. ഹരിയുടെ വാക്കുകളിടറി. കുറ്റബോധമാണ്, അവളോടുള്ള സ്നേഹമാണ്. തോളുകൊണ്ടവൻ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. എന്തായാലും ഹരിയുടെ പ്രണയം സീതയോടാണെന്ന് പലരും വിചാരിച്ചിരുന്നു. എന്തായാലും അവർക്കൊക്കെ സന്തോഷമായി കാണുമല്ലോ. എനിക്ക് തോന്നുന്നു കണ്ണന് സീതയോടുള്ള പ്രണയത്തേക്കാൾ കുറച്ചുകൂടി ഗാഢമായ പ്രണയമാണ് ഹരിക്ക് പാർവതിയോടുള്ളത് എന്ന്.
എന്തായാലും കാത്തിരിക്കാം. പാർവതി ഹരിയുടെ പ്രണയം സ്വീകരിക്കുമോ? ഈ കഥയുടെ മനോഹരമായ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.